Hello everyone, welcome to Edu Wallet. അപ്പോൾ നിങ്ങളുടെ പ്ലസ് ടു ഓണപ്പരീക്ഷ ടൈം ടേബിളൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്കത് അറിഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ ടൈം ടേബിൾ പ്രകാരം നിങ്ങൾ കൃത്യമായിട്ട് ഇനി പഠിച്ചു പോവുക. കുറച്ച് ദിവസം കൂടി പരീക്ഷയ്ക്കുള്ളൂ. പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഗ്യാപ്പ് ഇല്ല പരീക്ഷയ്ക്കൊന്നും. കെമിസ്ട്രിക്ക് മാത്രമാണ് കുറച്ച് ദിവസം ഗ്യാപ്പ് ഉള്ളത്. ബാക്കി ഫിസിക്സും മാത്സ് അതുപോലെ തന്നെ ബയോളജി, കമ്പ്യൂട്ടർ സയൻസിലൊന്നും നമുക്ക് ഗ്യാപ്പില്ല. അടുപ്പിച്ചടുപ്പിച്ചാണ് പരീക്ഷകളൊക്കെ തന്നെ. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളൊരു പതിനാലാം തീയതി വരെ, പതിനാല് പതിനഞ്ചാം തീയതി വരെ ഒക്കെ നിങ്ങൾ കൂടുതലും ഫിസിക്സ്, ബയോളജി, മാത്സ് ഈ മൂന്ന് വിഷയങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. സെക്കൻഡ് ലാംഗ്വേജ് ഒക്കെ തലേ ദിവസം നോക്കിയാൽ മതി. ഞാൻ സ്റ്റഡി പ്ലാനൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് പതിനാറാം തീയതി വരെ നിങ്ങൾ ഫിസിക്സിനും മാത്സിനും കൂടുതൽ ഫോക്കസ് ചെയ്യുക. കെമിസ്ട്രി ആ ഗ്യാപ്പ് ഉള്ളപ്പോൾ പഠിച്ചാൽ മതിയാവും. അതിനൊക്കെ നമുക്കിനി സമയമുള്ളൂ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫിസിക്സിലെ ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾക്കറിയാലോ, ആദ്യത്തെ നാല് ചാപ്റ്ററാണ് പരീക്ഷയ്ക്കുള്ളത്. ഇനി ഓരോ സ്കൂളിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാവാം. ചില സ്കൂളിൽ അഞ്ച് ചാപ്റ്റർ ആവാം, ചില സ്കൂളിൽ മൂന്ന് ചാപ്റ്റർ ആവാം. നിങ്ങളത് കൺഫേം ചെയ്യുക, കാരണം ക്വസ്റ്റ്യൻ പേപ്പർ സ്കൂൾ വൈസ് ആണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഓരോ സ്കൂളും എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടോ അതിനനുസരിച്ചിട്ടാണ് പേപ്പർ വരിക. അപ്പോൾ എന്തായാലും ഞാനിത് ഫിസിക്സിൽ ആദ്യത്തെ നാല് ചാപ്റ്റർ, ഈ നാല് ചാപ്റ്ററിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഉറപ്പുള്ള ചോദ്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും റിപ്പീറ്റ് ചെയ്ത് വരുന്ന, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും സാധാരണ വരാറുള്ള ഏതൊക്കെ ടോപ്പിക്കാണ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. ഒരു പാഠത്തിൽ എല്ലാം കൂടി പഠിക്കാൻ സമയമില്ലാത്തവരെ ഈ ഉറപ്പുള്ള ഈ ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. കാരണം അറുപതിലാണ് പരീക്ഷ. ഈ നാല് പാഠത്തിൽ നിന്ന് അറുപതിൽ നമുക്ക് പേപ്പർ ഇടണം. അപ്പം അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഓരോ പാഠത്തിൽ നിന്ന് ഉണ്ടാവും. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ഓരോ ടോപ്പിക്സും നിർബന്ധമായിട്ടും പഠിക്കുക. എങ്ങനെ ചോദിക്കുക, എങ്ങനെയൊക്കെയാന്നുള്ളതൊക്കെ ഞാൻ ഒപ്പം പറഞ്ഞു തരാൻ ശ്രദ്ധിക്കുക. ഇതേപോലെ കെമിസ്ട്രിയുടെ മാത്സിന്റെ ഒക്കെ വീഡിയോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോയും വരുന്നുണ്ട്. ഷുവർ ക്വസ്റ്റ്യൻസിലേക്ക് പറ കടക്കുന്നതിന് മുമ്പ് എല്ലാവരും പറയുന്നതാണ് ക്വസ്റ്റ്യൻസ് മാത്രം പറയാതെ ആൻസേഴ്സും കൂടി തായോ എന്നുള്ളത്. താഴെ ഞാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എജു വാലറ്റിന്റെ വാട്സപ്പ് ഗ്രൂപ്പാണ് അത്, ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്. ആ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ഒരു ലിങ്ക് ഉണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. അവിടെ ഞാൻ ഈ പറഞ്ഞ ഈ പറയുന്ന ഓരോ ടോപ്പിക്സും ഞാൻ ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുണ്ട്. അതിന്റെ ഒക്കെ ലിങ്കുകൾ ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ തപ്പി പിടിച്ച് പോവണ്ട. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതിന്റെ ഒക്കെ ആൻസേഴ്സ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഈ പറയുന്ന ഓരോ ടോപ്പിക്കും ഞാൻ ഓൾറെഡി ക്ലാസ് എടുത്തതാണ്. അതൊക്കെ നിങ്ങൾക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കിട്ടും. അപ്പോൾ എത്രയും വേഗം ജോയിൻ ചെയ്തോളൂ. താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ടോപ്പിക്സ് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് നമുക്ക് ഏതൊക്കെ ടോപ്പിക്കാണ് ഇമ്പോർട്ടൻസ് നോക്കാം. ആദ്യം നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് basic properties of electric charge. ആ നാല് പ്രോപ്പർട്ടി നിർബന്ധമായിട്ടും പഠിക്കണം. നിങ്ങൾക്കത് ട്രൂ ഓർ ഫോൾസ് ആയിട്ടോ അല്ലെങ്കിൽ പ്രോപ്പർട്ടീസ് ഏതാണെന്നോ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് തരും, എന്നിട്ട് അത് ട്രൂ ആണോ ഫോൾസ് ആണോ നിങ്ങളോട് പറയാൻ പറയും. അതുപോലെ തന്നെ ഏതെങ്കിലും രണ്ട് പ്രോപ്പർട്ടീസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്.
അതേപോലെ ഈ ഒരു equation Q equal to plus or minus N E എന്ന് പറയുന്ന ഈ ഇക്വേഷൻ, ഇതിനെ ബേസ് ചെയ്തിട്ട് പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. കൂളോംസിൽ പഠിച്ചു വയ്ക്കുക, ഡയറക്റ്റായിട്ടും ചോദിക്കാറുണ്ട്. അതേപോലെ എല്ലാ യൂണിറ്റ്സുകളും ഈ പാഠത്തിൽ നിന്ന് വരുന്ന electric field, electric flux, electric dipole moment എല്ലാത്തിന്റെ യൂണിറ്റ് പഠിച്ചു വെക്കണം. മിക്ക ക്വസ്റ്റ്യൻ പേപ്പറും ചോദിക്കുന്നതാണ്. അടുത്തത് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിന്റെ പ്രോപ്പർട്ടീസ്, എല്ലാ പ്രോപ്പർട്ടീസും പഠിച്ചു വെക്കണം. അതിന്റെ ഉള്ളിൽ നിന്ന് അപ്ലിക്കേഷൻ ലെവലിൽ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ള അങ്ങനെയുള്ള രീതിയിലുള്ള അപ്ലിക്കേഷൻ ലെവലിൽ ചോദ്യങ്ങൾ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിന്റെ പ്രോപ്പർട്ടീസിൽ നിന്ന് ചോദിക്കാറുണ്ട്. അതേപോലെ electric field due to dipole along axial line, ഇത് ഡെറിവേഷൻ ആണ്. ഇത് ആക്സിയൽ ലൈനും ഉണ്ട്, ഇക്വറ്റോറിയൽ ലൈനും ഉണ്ട്. ഇത് രണ്ടും നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. മിക്ക പരീക്ഷയിലും ഇതിലേതെങ്കിലും ഒന്നാണ് ചോദിക്കാറുള്ളത്, ചിലപ്പോൾ രണ്ടും ചോദിക്കാം. ഓണം ഓണം എക്സാം ആയതുകൊണ്ട് രണ്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. മൂന്ന് മാർക്കിനാണ് ഡെറിവേഷൻ ചോദിക്കാറുള്ളത്. നിർബന്ധമായിട്ടും ആക്സിയൽ ലൈനും ഇക്വറ്റോറിയൽ ലൈനും ഡെറിവേഷൻ പഠിക്കണം. റിപ്പീറ്റഡ് ആയിട്ട് വരുന്നൊരു ചോദ്യമാണ്. അടുത്തത് torque on dipole in a uniform external field. ഇത് രണ്ട് മാർക്കിനാണ് ഈ ഒരു ഡെറിവേഷൻ. ചെറിയൊരു ഡെറിവേഷനാണ്, ടോർക്കിന്റെ ഡെറിവേഷനാണ്, നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. ഗോസസ് ലോ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഗോസസ് ലോ പഠിച്ചു വെക്കണം. അതിന്റെ മൂന്ന് അപ്ലിക്കേഷൻസ് ഉണ്ട്. മൂന്ന് അപ്ലിക്കേഷനും പഠിക്കുക. ഒരു അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിഫോംലി ചാർജ്ഡ് വയർ, വയറിന്റെ ഒരു അപ്ലിക്കേഷൻ ഉണ്ട്. പ്ലെയിൻ ഷീറ്റ് ഉണ്ട്, സ്ഫെരിക്കൽ ഷെല്ല്. ഇത് മൂന്നും നിർബന്ധമായിട്ടും പഠിക്കുക. ഇതിലൊന്നാണ് സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. ഇനി ചിലപ്പോൾ നിങ്ങൾ സ്കൂളിൽ ചിലപ്പോൾ രണ്ട് അപ്ലിക്കേഷനൊക്കെ ചോദിക്കാം. അറുപതിലൊരു പേപ്പർ ഇടാൻ ഇടാൻ വേണ്ടി രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ടോപ്പിക്സൊക്കെ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. അപ്പോൾ ഇതിൽ എന്തായാലും ആ രണ്ട് ഡെറിവേഷനും ഗോസസ് ലോയും അതിന്റെ മൂന്ന് അപ്ലിക്കേഷനും വയറും പ്ലെയിൻ ഷീറ്റും അതുപോലെ സ്ഫെരിക്കൽ ഷെല്ലും അത് നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. എല്ലാ പരീക്ഷയ്ക്കും എത്ര ടഫ് എക്സാം ആണെങ്കിലും ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ എല്ലാ പരീക്ഷാ പേപ്പറിലും വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. ഇതൊന്നും കൂടാതെ ഈ പാഠത്തിൽ നിന്ന് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. കഴിഞ്ഞ വർഷം ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ മാറിയപ്പോൾ ഒരുപാട് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ന്യൂമറിക്കൽസ് ഉണ്ടാവും. സോ ന്യൂമറിക്കൽസ് കൂടുതൽ ചെയ്ത് പഠിക്കുക. അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് എന്തെങ്കിലും ഒരു ബോക്സിൽ ഇന്ന ഇത്ര ചാർജുള്ള സംഭവം ഇട്ടു, അപ്പോൾ എന്താ സംഭവിക്കുക, അങ്ങനെയുള്ള അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളൊക്കെ നമുക്ക് ഈ പാഠത്തിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. അതും നിങ്ങൾ നോക്കുക. അപ്പോൾ ഡെറിവേഷൻസ് നിർബന്ധമായിട്ടും പഠിച്ചു വയ്ക്കുക. ഡെഫിനിഷൻസ്, യൂണിറ്റ്സ് ഒക്കെ ഈ ചാപ്റ്ററിൽ നിന്ന് പഠിക്കുക. സെക്കൻഡ് ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ടത് എന്താണ് ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എന്നുള്ളത് പഠിക്കുക. ഡെഫിനിഷൻ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ പൊട്ടൻഷ്യൽ ഡ്യൂ ടു പോയിന്റ് ചാർജും പൊട്ടൻഷ്യൽ ഡ്യൂ ടു ഇലക്ട്രിക് ഡൈപോളും രണ്ടും ഡെറിവേഷനാണ്. ഇത് രണ്ട് മാർക്കിന് ഡെറിവേഷൻ, ഇത് മൂന്ന് മാർക്കിന് ഡെറിവേഷൻ. ഏത് വേണമെങ്കിലും ചോദിക്കാം, നിർബന്ധമായിട്ടും പഠിക്കണം. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് എന്താണ്, അതിന്റെ പ്രോപ്പർട്ടീസ് നിർബന്ധമായിട്ടും പഠിക്കുക. അതേപോലെ ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് വരയ്ക്കാൻ ഒരു പോയിന്റ് ചാർജ് ആണെങ്കിൽ അതിന്റെ ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു പ്ലെയിൻ ഷീറ്റ് ആണെങ്കിൽ അതിന്റെ ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് വരയ്ക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്, അറിഞ്ഞിരിക്കണം. അപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉത്തരങ്ങൾ ഉത്തരങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്ലാസ് ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഈ പറഞ്ഞ ടൈപ്പ് ചോദ്യങ്ങളൊക്കെ അതിലുണ്ടാവും, അടുത്ത വീഡിയോസിലുണ്ട് കേട്ടോ. അതേപോലെ ഈ പാഠത്തിൽ നിന്ന് പഠിക്കേണ്ട അടുത്തൊരു ടോപ്പിക്കാണ് potential energy of a dipole in external field. ഇതൊരു ഡെറിവേഷനാണ്, രണ്ട് മാർക്കിൻ ഡെറിവേഷനാണ്, നിർബന്ധമായിട്ടും പഠിക്കാം. പിന്നെ എന്താണ് കപ്പാസിറ്റൻസ്? കപ്പാസിറ്റൻസ് ഓഫ് എ കപ്പാസിറ്ററിന്റെ ഡെറിവേഷൻ നിർബന്ധമായിട്ടും പഠിക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. കപ്പാസിറ്റൻസ് എന്താ, അതിന്റെ യൂണിറ്റ് എന്താ, ഇക്വേഷൻ ഒക്കെ അറിഞ്ഞു വയ്ക്കുക, ന്യൂമറിക്കൽസ് ചോദിക്കാറുണ്ട്. കപ്പാസിറ്റേഴ്സ് ഇൻ സീരീസും കപ്പാസിറ്റേഴ്സ് ഇൻ പാരലലും രണ്ടും ഡെറിവേഷനാണ്, സിമ്പിളാണ്, പഠിച്ചു വെക്കുക. പിന്നെ എനർജി സ്റ്റോർഡ് ഇൻ കപ്പാസിറ്റർ, അത് ഡെറിവേഷൻ അല്ല, എക്സ്പ്രഷൻ മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ ഈ പാഠത്തിൽ നിന്ന് പോയിന്റ് ചാർജിന്റെയും ഇലക്ട്രിക് ഡൈപോളിന്റെയും അതുപോലെ potential energy, capacitors series parallel, capacitance of capacitors, ഇതൊക്കെ ഡെറിവേഷനാണ്. കുട്ടി ഡെറിവേഷനുണ്ട്, വലിയ ഡെറിവേഷനുണ്ട്. ഇതൊക്കെ ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. നിർബന്ധമായിട്ടും പഠിച്ചു പോവേണ്ട ടോപ്പിക്സ് ആണ് ഇതൊക്കെ. ഈ പാഠത്തിൽ നിന്ന് യൂണിറ്റ്സ് ഒക്കെ വരുന്നത് കപ്പാസിറ്റൻസ് ആ ഭാഗത്തു നിന്നാണ്. ന്യൂമറിക്കൽസും അതിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, കപ്പാസിറ്റൻസിൽ നിന്ന് ചോദിക്കാം. എനർജി സ്റ്റോർഡ് ഇൻ കപ്പാസിറ്ററിന്റെ എക്സ്പ്രഷൻ ബൈ ഹാർട്ട് അറിഞ്ഞിരിക്കുക, അത് വെച്ചിട്ട് ന്യൂമറിക്കൽസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പാഠം ന്യൂമറിക്കൽസ് ചോദിക്കാൻ സാധ്യതയുള്ള ചാപ്റ്ററാണ്. ഇനി മൂന്നാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ ഒരുപാട് യൂണിറ്റുകൾ പഠിക്കാനായിട്ടുണ്ട്. Resistance, resistance, resistivity, conductance, conductivity, അതിന്റെ ഒക്കെ യൂണിറ്റ്സ് നിങ്ങൾ പഠിച്ചു വെക്കണം. ഓംസ് ലോ എന്താണ്, ഓംസ് ലോ, ഓംസ് ലോയുടെ ലിമിറ്റേഷൻസ്, അതുപോലെ തന്നെ ഗ്രാഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ പാഠത്തിൽ നിന്ന് ചോദിക്കാറുണ്ട്. ഓരോ ഗ്രാഫ് തന്നിട്ട് ഈ ഗ്രാഫ് എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഓംസ് ലോയും അതിന്റെ ലിമിറ്റേഷൻസ് നിർബന്ധമായിട്ടും പഠിക്കുക. ഗ്രാഫ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഈ പാഠത്തിൽ നിന്നുണ്ട്. ഞാനത് അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. ക്വസ്റ്റ്യൻസും ആൻസേഴ്സൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്ലാസ്സുകൾ ഇടാം. പിന്നെ എന്താ ഡ്രിഫ്റ്റ് വെലോസിറ്റി, അതിന്റെ ഡെറിവേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. റിലാക്സേഷൻ ടൈം എന്ന് പറഞ്ഞാൽ എന്താണ്, മൊബിലിറ്റി അതിന്റെ ഇക്വേഷൻ അറിഞ്ഞിരിക്കണം. കറണ്ട് ഡെൻസിറ്റി അതിന്റെ ഇക്വേഷൻ അറിഞ്ഞിരിക്കുക. ഇതിന്റെയൊക്കെ ഡെഫിനിഷനും ഇക്വേഷനും പഠിക്കുക. ഗ്രാഫ് ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് റെസിസ്റ്റർ, കണ്ടക്ടർ, സെമി കണ്ടക്ടർ ഓരോന്നിന്റെ ഗ്രാഫ്, ടെമ്പറേച്ചറും റെസിസ്റ്റൻസ് അല്ലെങ്കിൽ റെസിസ്റ്റിവിറ്റിയും കണക്ട് ചെയ്തിട്ട് ഗ്രാഫുകളുണ്ട്. ഈ ഗ്രാഫുകൾ തന്നിട്ട് ഇത് ആരുടെയാണ്, സെമി കണ്ടക്ടറിന്റെ ആണോ ഇൻസുലേറ്ററിന്റെ ആണോ എന്നുള്ളതൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പിന്നെ കിർച്ചോഫിന്റെ രണ്ട് റൂൾ, ഫസ്റ്റ് റൂളും സെക്കൻഡ് റൂളും പഠിക്കുക. വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജ്, ആ ഒരു എക്സ്പ്രഷൻ, വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജിന്റെ പ്രിൻസിപ്പിൾ, അതിന്റെ ആ ഒരു കണ്ടീഷൻ ഡിറൈവ് ചെയ്യുന്നതൊക്കെ പഠിക്കുക. മൂന്ന് മാർക്കിന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ പാഠത്തിൽ നിന്ന് ഈ പറഞ്ഞ ടോപ്പിക് ഒരിക്കലും വിട്ട് കളയരുത്. ഈ പാഠത്തിലുള്ള ചെറിയ ചെറിയ ഡെഫിനിഷൻസ് എന്തായാലും പഠിക്കണം. ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെയും relaxation time, mobility, current density, അതിന്റെയൊക്കെ ഡെഫിനിഷൻ പഠിക്കുക. കിർച്ചോഫ് റൂൾസ് നിർബന്ധമായിട്ടും പഠിക്കുക. വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജ് കംപ്ലീറ്റ് ആയിട്ട് അത് ഡിറൈവ് ചെയ്യാൻ പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് തേർഡ് ചാപ്റ്റർ. ഇനി ഫോർത്ത് ചാപ്റ്ററിൽ നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് എന്താ ലോറൻസ് ഫോഴ്സ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ബയോ സാവർട്ട് ലോ നിർബന്ധമായിട്ടും പഠിക്കണം. പിന്നെ magnetic field on the axis of a circular current loop, നാല് മാർക്കിന് ഡെറിവേഷനാണ് സർക്കുലർ കറണ്ട് ലൂപ്പിൽ നിന്നുള്ള ഡെറിവേഷൻ കേട്ടോ. അപ്പോൾ അത് നിർബന്ധമായിട്ടും പഠിച്ചു വയ്ക്കുക, ചോദിക്കാറുണ്ട്. പിന്നെ ആംബിയർ സർക്യൂട്ടൽ ലോ ഡെഫിനേഷൻ പഠിച്ചു വെക്കണം. അതിന്റെ രണ്ട് അപ്ലിക്കേഷൻ നിർബന്ധമായിട്ടും പഠിക്കുക. Magnetic field due to straight infinite current carrying വയറും മാഗ്നറ്റിക് ഫീൽഡ് ഡ്യൂ ടു സോളിനോയിഡും. അതായത് ഒരു കറണ്ട് ക്യാരി ചെയ്യുന്ന വയറിന്റെയും അതുപോലെ തന്നെ ഒരു സോളിനോയിഡിന്റെ, ഈ രണ്ടിന്റെയും ഡെറിവേഷൻ പഠിച്ചു വെക്കണം. രണ്ടിന്റെയും മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡെറിവേഷൻ പഠിക്കണം. അതേപോലെ force between two parallel current carrying conductors ചോദിക്കാറുണ്ട്. ഇതൊക്കെ ഒരു രണ്ട് മാർക്കിനുള്ളതുള്ളൂ, ഇതൊക്കെ മൂന്ന് മാർക്കിനുള്ളതുണ്ട്. അപ്പോൾ ആംബിയർ സർക്യൂട്ട് ലോവും അതിന്റെ രണ്ട് രണ്ട് അപ്ലിക്കേഷനും സോളിനോയിഡും കറണ്ട് ക്യാരിയിങ് വയറും സെപ്പറേറ്റ് പഠിക്കുക. ഇത് രണ്ട് ഇതൊരു വേറൊരു എക്സ്പ്രഷൻ ഡിറൈവ് ചെയ്യുന്നതാണ്, അത് പഠിക്കുക. Torque on a rectangular current loop in uniform magnetic field, ടോർക്കിന്റെ derivation ഈ ചാപ്റ്ററിലുണ്ട്, അത് പഠിച്ചു വെക്കണം. ഇത് രണ്ട് മാർക്കിനുള്ളതേ ഉള്ളൂ, ചോദിക്കാറുണ്ട്. പിന്നെ ഗാൽവനോമീറ്റർ, എന്താണ് ഗാൽവനോമീറ്റർ, ഗാൽവനോമീറ്ററിന്റെ പ്രിൻസിപ്പിൾ എന്താണ്, അതിന്റെ വർക്കിങ്, അതൊക്കെ പഠിച്ചു വെക്കണം, ചോദിക്കാറുണ്ട്. പിന്നെ എന്താണ് കറണ്ട് സെൻസിറ്റിവിറ്റി, എന്താണ് വോൾട്ടേജ് സെൻസിറ്റിവിറ്റി, ഡെഫിനേഷനാണ് ചോദിക്കാറുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. How can you convert galvanometer to ammeter, how can you convert galvanometer to voltmeter. ഇതിലേതെങ്കിലും ഒന്ന് ചോദിക്കാറുണ്ട്, രണ്ടും ചോദിക്കാം. കഴിഞ്ഞ വർഷമൊക്കെ രണ്ടും ചോദിച്ചു, ചെറിയൊരു മാർക്കിന് രണ്ടും കൂടി ചോദിക്കാനുണ്ടായത്. സാധാരണ നമുക്ക് സെപ്പറേറ്റ് ചോദിക്കാറുണ്ട്, അപ്പോൾ ഇപ്പോൾ മാറി വരുന്നുണ്ട്, രണ്ടും കൂടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗാൽവനോമീറ്ററിനെ അമ്മീറ്റർ ആക്കാനും ഗാൽവനോമീറ്ററിനെ വോൾട്ട് മീറ്റർ ആക്കാനും പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഈ പാഠത്തിൽ ഈ പാഠം കുറച്ച് വലുതാണ്. ഈ ഗാൽവനോമീറ്ററിന്റെ സെക്ഷൻ ഒരിക്കലും വിട്ട് കളയരുത്, അതുപോലെ ടോർക്ക് ഒരിക്കലും വിട്ട് കളയരുത്, അതുപോലെ Ampere circuit law, Biot Savart law നിർബന്ധമായിട്ടും പഠിക്കണം. സർക്കുലർ കറണ്ട് ലൂപ്പ് നിർബന്ധമായിട്ടും പഠിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നിർബന്ധമായിട്ടും പഠിക്കേണ്ട ടോപ്പിക്സ്. നിങ്ങൾക്ക് ഇനി ഇതിന്റെയൊക്കെ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കാം, അതിലേക്ക് ജോയിൻ ചെയ്താൽ മതി. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഇതൊക്കെ ഓൾറെഡി ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതിന്റെയൊക്കെ ക്ലാസ്സുകൾ ആ വാട്സപ്പ് ഗ്രൂപ്പിലിടാം. താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്താൽ ഈ ടോപ്പിക്സിന്റെ ഒക്കെ ക്ലാസ്സുകൾ ഞാൻ അവിടെ കൊടുക്കാം. എന്റെ ക്ലാസ്സുകൾ തന്നെ ഞാനതിൽ ഷെയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കത് നോക്കിയിട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.